ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എൻ്റെ ഇന്നത്തെ ഉച്ചയൂണിൻ്റെ കുറച്ച് കാര്യങ്ങളാണ് കേട്ടോ. ഉച്ചയൂണെന്നല്ല, ഉച്ചക്കത്തേക്ക് ചോറ് തയ്യാറാക്കാനും പിന്നെ കുറച്ച് പാത്രം കഴുകാനൊക്കെ ഉണ്ട്. അപ്പോൾ ആ കുറച്ച് കാര്യങ്ങൾ, കുറച്ച് നേരത്തെ കാര്യങ്ങൾ കാണിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ കുറച്ച് ചോറ് ഇരിപ്പുണ്ടായിരുന്നു, അത് ഞാൻ തിളപ്പിച്ചൂറ്റി എടുത്ത് വെച്ചു. ഇന്നലത്തെ ചൂരമീൻകറി കുറച്ച് ഇരിപ്പുണ്ട്, കുറച്ച് മോര് കാച്ചിയത് ഇരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ ചോറ് ദേ കുറച്ച് ഞാൻ ഇട്ടത്, അഥവാ വൈകുന്നേരം തികഞ്ഞില്ലെങ്കിലോ എന്ന് വെച്ചിട്ട് കുറച്ച് ചോറിട്ട് അത് വേകാറായിട്ടിരിക്കുകയാണേ. അപ്പോൾ ഇന്ന് ഉച്ചക്കത്തേക്ക് ഞങ്ങൾക്ക് ബീട്രൂട്ട് തോരനാണ്. ബീട്രൂട്ട് ഞാൻ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ബീട്രൂട്ടും പച്ചമുളക്, സവോള, തേങ്ങ എല്ലാം തിരുമ്മി എടുത്ത് വെച്ചേക്കുമായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങളുടെ ഇവിടുത്തെ സ്പെഷ്യൽ ഐറ്റം എൻ്റെ വീഡിയോസിലൊക്കെ കാണാറുള്ളതാണ് ഉരുളൻകിഴങ്ങ് മെഴുക്ക് പുരട്ടി. അപ്പോൾ അതിനുള്ള ഉരുളൻകിഴങ്ങ്, സവോള, പച്ചമുളക് എല്ലാം ഞാൻ അരിഞ്ഞെടുത്ത് ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് കുറച്ച് തേങ്ങാ ചമ്മന്തിയും കൂടെ അരയ്ക്കണം. അപ്പോൾ തേങ്ങയും പച്ചമുളകും ഇഞ്ചിയും ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി മുളക് പൊടിയും പുളിയും കൂടെ എടുക്കണം കേട്ടോ. അപ്പോൾ ദേ തോരനുള്ള പാത്രം ഞാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ടായിരുന്നു, ചൂടാകാൻ എണ്ണ ഒഴിച്ച് കൊടുത്തായിരുന്നു. അപ്പോൾ നമുക്കിനി കടുക് ഇട്ട് കൊടുക്കാം കേട്ടോ. കാശിക്കുട്ടൻ കുറച്ച് ഇടങ്ങി നിൽക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ എല്ലാം റെഡിയാക്കി എടുത്ത് വെച്ചിട്ട്, അല്ലെങ്കിൽ ഫുള്ള് തേങ്ങ തിരുമുന്നതും അരിയുന്നതായിട്ടുള്ള വീഡിയോസൊക്കെ എടുക്കണം, ഫുള്ളായിട്ട് എടുക്കണമെന്ന് വിചാരിച്ചാണ് കേട്ടോ. അപ്പോൾ അവന് കുറച്ച് ഇടങ്ങി നിൽക്കുന്നത് കൊണ്ട് എനിക്ക് എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഞാൻ അതുകൊണ്ടാണ് ഇങ്ങനെ എടുക്കുന്നത് കേട്ടോ. നമ്മുടെ അരിഞ്ഞു വെച്ചേക്കുന്ന തേങ്ങയും ബീട്രൂട്ട് പച്ചമുളകും സവോളയും കൂടെ ഇട്ട് കൊടുക്കുകയാണേ.
ഹലോ, നീ നന്നായിട്ട് ഉറങ്ങിയോ മോനെ?
ഇന്നലെ രാത്രി കുറച്ച് വിചിത്രമായ ശബ്ദങ്ങൾ കേട്ടു.
ആ, ഇത് പഴയ വീടല്ലേ? എല്ലാ വീടിനടുത്തും കുറെ ശബ്ദങ്ങളുണ്ട്. ഇതൊക്കെ അത് ശീലമായിക്കോളും. കാലത്ത് തൽക്കാലത്തേക്ക് ഇവിടെ ആരെങ്കിലും കൊണ്ടുവരണം. അത് കാരണം ശബ്ദം കുറച്ച് കുറയും. ഇന്ന് ഹൈബിക്കുട്ടൻ മേച്ചിൽപ്പുറത്തേക്ക് പോകുന്നുണ്ടോ?
ആ, ഞാനിപ്പോ പോയില്ലെങ്കിൽ താമസിക്കും. ബായ് അച്ഛാ.
കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നേ. ഉപ്പ് ഇതിനകത്ത് കുറേശ്ശെ ആവശ്യമുള്ള അനുസരിച്ച് എടുത്ത് വെക്കുകയാണ് ചെയ്യുന്നത്.
ഹലോ റിക്കോ, ഇന്നലെ ആദ്യത്തെ രാത്രി എങ്ങനെയുണ്ടായിരുന്നു?
അപ്പോൾ ഉപ്പ് തീർന്നായിരുന്നു, അപ്പോൾ ഞാനിപ്പോൾ എടുത്തിട്ടതാണേ.
ഞാൻ കുറച്ച് ശബ്ദങ്ങൾ കേട്ടു, പക്ഷേ അച്ഛൻ പറഞ്ഞു പഴയ വീടായതുകൊണ്ടായിരിക്കുമെന്ന്. ഞാൻ എന്തോ പറയുകയായിരുന്നു. എന്നോട് ക്ഷമിക്ക്, എനിക്കത്ര അറിയാമായിരുന്നത്.
നമുക്കൊന്ന് അടച്ച് വെച്ച് കൊടുക്കാം കേട്ടോ. ഇത്
ഞങ്ങളിപ്പോ താമസിക്കാത്തതിന്റെ കാര്യം എന്താണ്?
അത് നിന്റെ അച്ഛൻ ഗ്രാമത്തിൽ മുഴുവൻ ആകെ പണികളുണ്ടല്ലേ? ആവശ്യത്തിനൊക്കെ മതിയായിരിക്കും എല്ലാവർക്കും. പക്ഷെ നിങ്ങൾ ശ്രദ്ധിച്ചില്ലേ? ആദ്യം
അപ്പോൾ ദേ ഇപ്പുറത്തെ അടുപ്പിലോട്ട് ഞാൻ ഉരുളക്കിഴങ്ങ് മെഴുക്ക് പുരട്ടിയുടെയും കൂടെ വെക്കുകയാണ്.
കം ഓൺ റിക്കോ, നമുക്ക് പോകാൻ സമയമായി. നീ പറഞ്ഞത് ശരിയായിരുന്നു ഹൈഡി. നിന്റെ ചരട് വാതിലിൽ തൂക്കിയിട്ടതായിരുന്നു. നിനക്കറിയോ, വില്യം കഥകൾ മെനയാറുണ്ട്. അവനത് ഭയങ്കര ഇഷ്ടമാണ്. ആയിരിക്കാം, പക്ഷെ കഴിഞ്ഞ രാത്രി ഞാൻ കേട്ടിരുന്നു. മുത്തശ്ശിയും കണ്ടിട്ടുണ്ട്. എന്തായാലും ഞാൻ എപ്പോഴെങ്കിലും കണ്ടാ ഉറപ്പായിട്ടും പിടിക്കാം. അപ്പടി പോടെ.
റീക്കോ, വലിയ പ്രശ്നമില്ലല്ലോ കുട്ടികളെ?
എണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്.
ഇല്ല, കുഴപ്പമില്ല.
ഓ റീക്കോ, ഇന്ന് രാത്രി നീ ഹൈഡിയുടെ വീട്ടിലായിരിക്കും ഉറങ്ങുന്നത്. കാരണം ഇന്ന് ഉച്ചയ്ക്ക് നാളെ രാവിലെയും താഴ്വരയിൽ എനിക്ക് ചെറിയൊരു പണിയുണ്ട്. മനസ്സിലായോ?
മനസ്സിലായി അച്ഛാ.
ആ, പക്ഷേ കുരുത്തക്കേടൊന്നും വേണ്ട കേട്ടോ.
അതിന് പകരം ഞാൻ നിന്റെ വീട്ടിൽ ഉറങ്ങിയാലോ? എനിക്കറിയില്ല.
ശരി, നിങ്ങൾക്ക് ഒറ്റയ്ക്ക് കിടക്കാൻ പേടിയില്ലെങ്കിൽ വീട്ടിൽ കിടന്നോളൂ.
കുട്ടികൾക്ക് തനിക്ക് ഒന്നിനെയും പേടിയില്ല, അല്ലേ റിക്കോ?
ഉരുളൻകിഴങ്ങും സവോളയും പച്ചമുളകും ഇട്ട് കൊടുക്കുവാണേ.
ചെവി കൂട്ടിയിടാം.
അങ്ങനെയാണെങ്കിൽ കുഴപ്പമില്ല. എനിക്ക് സമ്മതിക്കാം. അതെ, ഉറങ്ങുന്നതിന് മുമ്പ് ഞാൻ അവർക്കൊരു ഉമ്മ കൊടുത്തേക്കാം. അങ്ങനെയെങ്കിൽ സമ്മതിച്ചിരിക്കുന്നു.
അപ്പോൾ എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നു, സുഖമായിട്ടിരിക്കുന്നൊക്കെ വിചാരിക്കുന്നു കേട്ടോ.
നല്ല സുഖവും സുരക്ഷിതത്വമുണ്ടെന്ന് തോന്നുന്നു. നാളെ കാണാം.
അപ്പോൾ ഇത് ഞാൻ മസാല മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ശകല ചിക്കൻ മസാല എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടെ ചേർത്ത് കൊടുക്കുകയാണേ.
നിന്റെ ബെഡ്റൂമിൽ നല്ല സുഖമുണ്ട്. അച്ഛനുമായി എനിക്കുറങ്ങേണ്ടി വരുമോ? നാളെ പെട്ടെന്ന് എണീക്കേണ്ടി വരും. അതെ, നീ വിഷമിക്കണ്ട. Good night Rico. Good night. Heidi, എഴുന്നേൽക്ക്. നീ എന്താ?
എണ്ണ ഒഴിച്ച് ഇച്ചിരൂടെ കൊടുക്കുന്നുണ്ട്.
എന്താ അത്? വല്ല മൂങ്ങയും മേൽക്കൂരയിലൂടെ നടക്കുന്നതായിരിക്കും. അത് മൂങ്ങയല്ല, മാത്രമല്ല അത് മേൽക്കൂരയിലുമല്ല. വേണ്ട, എന്റെ കൂടെ നീ ചിലപ്പോ വല്ല ഓർമ്മത്തിങ്കളായിരിക്കും.
ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്.
നീ വിഷമിക്കണ്ട, ഞാൻ അതവിടെ ഉണ്ട്. നിനക്ക് തോന്നുന്നുണ്ടോ?
നമ്മുടെ തോരനൊന്ന് നോക്കട്ടെ.
ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ടേ.
എന്തുപറ്റി? ഇത് കണ്ടിട്ട് ഒരു കോഴിക്കോട് ഫിംഗറിന്റെ തൂവൽ പോലെയുണ്ട്.
ഉരുളക്കിഴങ്ങ് ഞാൻ അടച്ച് വെച്ചിട്ടുണ്ട്.
വന്നിരുന്നു.
വെള്ളം ഒഴിച്ച് ഉരുളക്കിഴങ്ങ് മെഴുക്കുവരട്ടി വെക്കാം, വേവിച്ചിട്ട് എണ്ണ ഒഴിച്ചെടുക്കാം. ഞാനിതിപ്പോൾ എണ്ണയിലോട്ടങ്ങ് വെച്ചെന്നേ ഉള്ളൂ കേട്ടോ.
അതെ, ഇതുപോലെ തന്നെയായിരുന്നു. അതിനർത്ഥം അത് നിങ്ങളുടെ പക്ഷേ ഞങ്ങളങ്ങനെ വാതിലിൽ നോക്കിയിരുന്നു. അത് അവിടെ ഉണ്ടായിരുന്നു. അങ്ങനെ അവന്റെ വയറ്റിലേക്ക് ഓടിയിട്ട് പോകണ്ടായിരുന്നു. അത് തിരിച്ചറിയാൻ പോവാണല്ലോ. അതെന്താ ആശ്ചര്യം? നിങ്ങൾ ചെന്നിടണം. പിന്നെ ഇവിടെ പോയി. ഒരു വലിയ ശബ്ദം കഴിഞ്ഞു എന്റെ വോയിസ് ഓഫ് ഫിംഗറിന്റെ വലിയൊരു തൂവൽ. ഇന്നലെ രാത്രി കൂടി ഈ വീട്ടിൽ താമസിക്കുന്നതിനെ പറ്റി ഞാൻ ആലോചിച്ചിട്ടില്ല.
അപ്പം എന്തേ നമ്മുടെ തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ.
വീണ്ടും വീണ്ടും വാതിലിൽ ആഞ്ഞു മുട്ടി. അത് ഓപ്പൺ ചെയ്തു എന്റെ പുതിയ വീട്ടിലേക്ക് അത് വന്നു. ഇനി എന്ത് ചെയ്യാൻ പറ്റുമെന്ന് അറിയോ മുത്തശ്ശി?
സാവകാശം അത് മുത്തശ്ശി എന്താ പറഞ്ഞാൽ നിനക്ക് ഉറപ്പാണോ?
ഇന്നലെ രാവിലെ ബെഡ്റൂമിന്റെ പുറത്ത് കിടന്നൊരു തൂവൽ കിട്ടി.
ആ.
ഈ പ്രേതബാധ കയറിയ വീട്ടിൽ താമസിക്കണ്ട.
കരുതി അതിനെ പുറത്തുവിടാൻ ഒരു വഴിയുണ്ടായിരിക്കുമല്ലോ.
ശരിക്കും? എങ്ങനെയാ മുത്തശ്ശി?
അതിനെ പുറത്തായി കൊടുത്തപ്പോൾ ഒരു വിലയേറിയ സമ്മാനം കൂടി അതിന്
കാശിക്കുട്ടനും ചേട്ടായിക്ക് ഉരുളൻകിഴങ്ങ് മെഴുക്കുവരട്ടിയും ചമ്മന്തി ശകലം തൈരും ഉണ്ടെങ്കിൽ അത് മതി, അവർ ചോറ് കഴിച്ചോളൂ കേട്ടോ.
ഞാൻ വെറുതെ പറയാൻ പറ്റില്ല, എങ്ങനെ രക്ഷപ്പെടാൻ എളുപ്പമൊന്നുമില്ലല്ലോ.
വളരെ നന്ദിയുണ്ട് മുത്തശ്ശി.
ഉം.
ഞാനിവിടെ നേരത്തെ
അപ്പം നമുക്കിനി ചമ്മന്തി അരയ്ക്കണം.
പക്ഷേ ഇതുവരെ കാത്തിരിക്കാൻ വയ്യ.
എന്നാ
ഭാഗ്യത്തിന് മുത്തശ്ശി ഇവിടെ ഉണ്ടായിരുന്നു. അപ്പൊ എന്താ അത്? തിങ്കളെ എങ്ങനെ പുറത്തുവിടാമെന്ന് ഞങ്ങൾക്കറിയാം. അതെന്താണ്? സൂര്യൻ അസ്തമിക്കുന്ന സമയത്ത് ഒരു നാരങ്ങ മരത്തിന്റെ ചുവട്ടിൽ ഈ തൂവൽ കുഴിച്ചിട്ടാ മതി. അതാണ് മുത്തശ്ശി പറഞ്ഞത്. പക്ഷെ
ഇതേ ചമ്മന്തി അരയ്ക്കാനുള്ള ജാറ് ഞാനിവിടെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചമ്മന്തി അരയ്ക്കണം.
നല്ല ദേഷ്യമാണ്. അത് പിന്നെ പറഞ്ഞതല്ല. അതിന് തൂവൽ തിരികെ കിട്ടാനായിട്ട് നിങ്ങൾ ചെയ്യും.
തേങ്ങ, ചുവന്നുള്ളി, ഇഞ്ചി ഇതൊക്കെ വെച്ചാണ് കേട്ടോ ചമ്മന്തി അരയ്ക്കുന്നത്. ഇച്ചിരി പുളിയും കൂടെ വെക്കുവേ.
അമ്മേ, എന്തമ്മേ?
നമുക്ക് ചമ്മന്തി അരച്ചിട്ട് വരാം കേട്ടോ. കുറുമ്പ് കാണിക്കല്ലേ? കൊച്ചു TV കാണാം, കൊച്ചു TV കാണാം. അപ്പം നമ്മുടെ ചമ്മന്തി ഞാനിവിടെ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്കൊക്കെ ഇന്ന് ഉച്ചയൂണിന് എന്തുവായിരുന്നെന്ന് എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യണേ.
അവനൊരു വന്യജീവിയാണ്. അവൻ സ്ട്രാറ്റജി ജീവിക്കേണ്ടതാ. അതെ, പക്ഷെ ഇപ്പൊ അവൻ എവിടെയാണ്?
അപ്പോൾ ദേ നമ്മുടെ ചമ്മന്തിയൊക്കെ ഇവിടെ അരച്ച് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ദേ നമ്മുടെ ചമ്മന്തി ഇവിടെ അരച്ചെടുത്തിട്ടുണ്ട്. നമ്മുടെ മെഴുക്ക് പുരട്ടി ഒന്ന് നോക്കട്ടെ.
നമ്മുടെ ചോറ് വെന്ത് കിടക്കുകയായിരുന്നു കേട്ടോ. അപ്പൊ ചോറ് ഇനി ഊറ്റണം.
ഉത്സവം തുടങ്ങാറായല്ലോ. ഗൾഡർക്കിന് തന്നെ വിട പറയാനുള്ള സമയമായെന്നാ തോന്നുന്നേ.
ഞാനിങ്ങനെ കഞ്ഞി ഊറ്റുന്നതിനൊക്കെ എന്നെ എൻ്റെ അമ്മയും ചേട്ടായിയും വഴക്ക് പറയാറുണ്ട്, അടച്ചു വെച്ച് ഊറ്റണം, ഇങ്ങനെ ഊറ്റരുതെന്ന് കേട്ടോ. ഞാൻ പക്ഷേ ഇങ്ങനെ ഊറ്റുമ്പോൾ എനിക്ക് എളുപ്പമായിട്ട് തോന്നിയിട്ടുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ ഊറ്റുന്നത്.
ഐശ്വര്യ
ഇപ്പം നമ്മുടെ കഞ്ഞി ഊറ്റി, ബീട്രൂട്ട് തോരൻ വെന്തു, ചമ്മന്തി അരച്ചു. ഇനി ഉരുളൻകിഴങ്ങ് മെഴുക്കുപുരട്ടിയും കൂടെ റെഡി ആയാൽ മതി കേട്ടോ.
അപ്പം നമ്മുടെ ദേ ഉരുളൻകിഴങ്ങ് മെഴുക്കുവരട്ടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ കൂട്ടിയാണ് കേട്ടോ ഞങ്ങളുടെ ഇന്നത്തെ ഉച്ചയൂണ്. അപ്പം കുറച്ച് മീൻകറിയും കുറച്ച് മോര് കാച്ചിയത് ഇരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ അതുമുണ്ട്. പിന്നെ ചമ്മന്തിയും ബീട്രൂട്ട് തോരനും ഉരുളൻകിഴങ്ങ് മെഴുക്കുവരട്ടിയുണ്ട്. പിന്നെ നാരങ്ങാച്ചാറുണ്ട് കേട്ടോ. അതൊക്കെ കൂട്ടിയാണ് ഞങ്ങളുടെ ഇന്നത്തെ ഉച്ചയൂണ്. അപ്പം ഇനി കുറച്ച് പാത്രം കഴുകാനുണ്ട്, അതുകൂടെ കഴുകി വെച്ച് കഴിഞ്ഞാൽ ഇന്നത്തെ പരിപാടി കഴിഞ്ഞിട്ടോ. പരിപാടി കഴിഞ്ഞെന്ന് പറഞ്ഞാൽ ഇനി വൈകുന്നേരം മുറ്റം തൂക്കണം, പിന്നെ കാശിക്കൂട്ടനെ കുളിപ്പിക്കണം.
Yes.
നമുക്കിനി രണ്ട് പാത്രം കഴുകാനുണ്ട്, അതുകൂടെ കഴുകി വെക്കണം കേട്ടോ. എനിക്ക് തോന്നുന്നു അടുക്കള ജോലിയെക്കാട്ടിലും എന്നാ പാടുള്ളൊരു കാര്യമാണ് പാത്രം കഴുകുന്നത്. കുഞ്ഞിലെയൊക്കെ പാത്രം കഴുകുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ. ഇപ്പൊ കഴുകി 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 കഴിഞ്ഞപ്പോൾ അല്ലേ ഇപ്പൊ എനിക്ക് തോന്നുന്നു വേറെ ജോലിയെക്കാട്ടിലും എനിക്ക് വെറുപ്പുള്ള ഒരു ജോലി വേറെ ഇല്ല. ഈ ബാക്കിയൊക്കെ എങ്ങനെയൊക്കെ തട്ടി കൂട്ടിയൊക്കെ ചെയ്തു വെക്കാം. അപ്പം ഞങ്ങൾ നേരത്തെ താമസിച്ചെടുത്താണെങ്കിൽ പൈപ്പ് ഒന്നും ഇല്ലായിരുന്നു, വെള്ളമൊക്കെ കോരി വേണമായിരുന്നു പാത്രമൊക്കെ കഴുകാനും കുളിക്കാനും ഒക്കെ. അപ്പോൾ ചേട്ടായി രാവിലെ ഓട്ടം പോകുമ്പോഴത്തേക്ക് വെള്ളമൊക്കെ കോരി വെച്ചിട്ടൊക്കെയായിരുന്നു പോകുന്നത് കേട്ടോ. അന്നേരം ചിലപ്പം വെള്ളം ഇതുപോലെ കാശിക്കൂട്ടം കുറുമ്പുള്ള ദിവസമൊക്കെ ആണെങ്കിൽ ഇവനെ ഇട്ടുകൊണ്ടൊക്കെ കോരാൻ പാടാണ്. അപ്പോൾ എനിക്ക് ഈ പാത്രം കഴുകുന്നതിനൊക്കെ ഒരുപാട് വെള്ളം വേണമായിരുന്നു. പിന്നെ ഇപ്പോൾ അത് അപേക്ഷിച്ച് ഞങ്ങൾ വീട് മാറിയപ്പോഴത്തേക്ക് എല്ലാ പൈപ്പും വെള്ളമൊക്കെ ഉള്ളിടത്തോട്ടാണ് കേട്ടോ മാറിയത്. അന്നേരം കുറേ കഷ്ടപ്പെട്ടായിരുന്നു കാശിക്കുട്ടൻ്റെ കുഞ്ഞിലെയൊക്കെയാണ്. നോക്ക്, ഇനിയിപ്പം അടുത്ത മാസത്തിലെ ആദ്യത്തെ ബുധനാഴ്ച കാശിക്കുട്ടനെ ഞങ്ങൾ അംഗനവാടി കൊണ്ട് വിടുവാണ് കേട്ടോ. അപ്പം അതിൻ്റെയൊക്കെ വീഡിയോ ഞാൻ ഇടുന്നുണ്ട്. കാശിക്കുട്ടന് സ്കൂളിൽ പോകുന്ന കാര്യം ഒരു ബാഗ് മേടിച്ചു കേട്ടോ. ഒരു ബാഗ് മേടിച്ച് അപ്പം അതിട്ടുകൊണ്ട് പോകാനെ കൊണ്ട് പുള്ളി രാവിലെ എഴുന്നേൽക്കുമ്പോഴേ റെഡി ആയിട്ടാണ് നിൽക്കുന്നത്, സ്കൂളിൽ പോകണം പോകണമെന്നും പറഞ്ഞുകൊണ്ട്. ഞാൻ പറഞ്ഞ ആദ്യത്തെ ഒരു ഇതൊക്കെ കാണത്തുള്ളൂ, അവിടെ ചെന്ന് കഴിയുമ്പോഴത്തേക്ക് കാശിക്കുട്ടൻ്റെ സ്വഭാവമൊക്കെ മാറുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇപ്പം നമ്മുടെ പാത്രം കഴുകും കഴിഞ്ഞു. അപ്പം.